അതിരപ്പിള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ KSRTC ബസും ആംബുലൻസും തടഞ്ഞിട്ട് കബാലി എന്ന കാട്ടുകൊമ്പൻ. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെ പത്തടി പാലത്ത് വെച്ചാണ് ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയിരുന്ന KSRTC ബസിന് മുൻപിൽ കൊമ്പൻ വഴി തടഞ്ഞു നിന്നത്. 20 മിനിറ്റോളം വഴി തടഞ്ഞു നിന്ന കബാലിയെ വാഹനം ഏറെ നേരം ഇരമ്പിച്ചതിനു ശേഷമാണ് റോഡിൽ നിന്നും മാറിയത്. രാത്രി 10 മണിയോടുകൂടി ചാലക്കുടിയിൽ നിന്നും ആനയെ കണ്ടു വീണ് പരിക്കേറ്റ രോഗിയുമായി വന്ന പട്ടികജാതി വികസന വകുപ്പിന്റെ ആംബുലൻസിനെ തോട്ടാപ്പുരയ്ക്ക് സമീപം നെല്ലിക്കുന്ന് വളവിലും കബാലി തടഞ്ഞിട്ടു. കുറച്ചു നാളുകൾക്ക് മുൻപ് കാടുകയറിയ കാട്ടുകൊമ്പൻ രണ്ടാഴ്ച മുൻപാണ് വീണ്ടും കാനനപാതയിലേക്ക് എത്തിയത്. വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന സ്വഭാവമാണ് ആനയുടേത്. ഒട്ടേറെ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കൊമ്പന്റെ ആക്രമണത്തിനിടയിൽ വീണ് പരിക്കേറ്റിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം കബാലിയെ കണ്ട് ഭയന്നോടുന്നതിനിടയിൽ പാറയിൽ നിന്നും ചാടിയ അടച്ചിൽ തൊട്ടി ഊരിലെ ആദിവാസി യുവാവിന് പരിക്കേറ്റിരുന്നു. ആനക്കയം മുതൽ ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയിലാണ് കൊമ്പനെ സ്ഥിരമായി കാണാറുള്ളത്. മുൻപ് വനം വകുപ്പിന്റെ ജീപ്പ് കുത്തിമറിക്കാൻ ശ്രമിക്കുകയും സ്വകാര്യ ബസിനെ കിലോമീറ്ററുകളോളം പുറകോട്ടെടുപ്പിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും വനപാതയിൽ ഗതാഗതം സ്തംഭിപ്പിക്കുകയും ഇരുചക്രവാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്നത് ഈ ഒറ്റയാന്റെ പതിവാണ്. മുൻപ് അമ്പലപ്പാറ വൈദ്യുതി നിലയത്തിലെ ജീവനക്കാർക്ക് നേരെ പാഞ്ഞെടുത്ത കബാലി ഭീതി പരത്തിയിരുന്നു. ഷോളയാർ ഡാമിലെ പ്രവേശന കവാടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കബാലിയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. 8 മാസം മുൻപ് റോഡരികിൽ വഴി തടഞ്ഞു നിന്നിരുന്ന കബാലിക്ക് മുൻപിലെത്തി കയ്പമംഗലം സ്വദേശിയായ വിനോദസഞ്ചാരി പ്രകോപനപരമായി പെരുമാറിയിരുന്നു. KSRTC ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിലാണ് അന്ന് വൻ അപകടം ഒഴിവായത്. തുടർന്ന് വനം വകുപ്പ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു.
വണ്ടി റിവേഴ്സ്.
വേണ്ട വേണ്ട.
തട്ടുന്നുണ്ട്, വണ്ടി തട്ടുന്നുണ്ട്.
അടിപൊളി വണ്ടി.